പത്ത് ദിനങ്ങൾ നീണ്ട ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കുമൊടുവിൽ ചാലിശ്ശേരിയിലെ മുലയംപറമ്പ് മൈതാനത്ത് കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് ഔദ്യോഗികമായി ഉദ്ഘാടനം പോലെ തന്നെ ആവേശകരമായ സമാപനം. ജനുവരി രണ്ടിന് തുടക്കമായ മേളയുടെ സമാപന ചടങ്ങിന് ശേഷവും ഫുഡ് കോർട്ടിലേക്കും കലാപരിപാടി കാണുന്നതിനുമായി ജനങ്ങൾ ഒഴുകുകയായിരുന്നു. സമാപന സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം മഞ്ജു വാര്യർ മുഖ്യാതിഥിയായി. സിത്താര കൃഷ്ണകുമാറും സംഘവും അവതരിപ്പിച്ച പ്രോജക്ട് മലബാറിക്കസിന്റെ സംഗീത നിശയും അരങ്ങേറി. ഗ്രാമീണ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കുടുംബശ്രീയും നബാർഡും സംയുക്തമായാണ് ദേശീയ സരസ് മേള സംഘടിപ്പിച്ചത്. മേളയുടെ തുടക്കത്തിൽ പതിമൂന്നാമത് ദേശീയ സരസ് മേളയുടെ വിജയത്തിനായി തൃത്താല മണ്ഡലത്തിലെ തദ്ദേശ ജനപ്രതിനിധികളുടെ സംഗമം സംഘടിപ്പിച്ചിരുന്നു. തദ്ദേശ സംഗമം മന്ത്രി എം ബി രാജേഷാണ് ഉദ്ഘാടനം ചെയ്തത്. കലാ സാംസ്കാരിക മാമാങ്കത്തിന് വേദിയൊരുക്കിയതിനോടൊപ്പം രുചിയുടെ കലവറ തീർക്കുകയും ചെയ്തപ്പോൾ അത് തീർത്തും വിസ്മയകരമായി. നാവിലെ രുചിക്കൊപ്പം ഹൃദ്യമായ കലാപരിപാടികൾ. ജില്ലയ്ക്ക് അകത്തും പുറത്തും നിന്നുമായി ജനസഹസ്രങ്ങൾ ഒഴുകിയെത്തി. കുടുംബശ്രീ ഫുഡ് കോർട്ട് മുപ്പത്തിരണ്ട് സ്റ്റാളുകളിൽ ജനുവരി രണ്ട് മുതൽ തന്നെ ഇന്ത്യയുടെ രുചിവൈവിധ്യം നിറഞ്ഞിരുന്നു. നാനാത്വത്തിൽ ഏകത്വം വിളമ്പുന്ന ഇന്ത്യൻ മാതൃക വിളിച്ചോതും വിധം ഇന്ത്യയുടെ എല്ലാ വിഭവങ്ങളും ഒറ്റ പാത്രത്തിൽ വിളമ്പി. ഇന്ത്യ പ്ലേറ്റ് സജ്ജീകരിച്ചാണ് ഭക്ഷണശാല തുറന്നത്. ഭക്ഷണശാലയുടെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ് നിർവഹിച്ചത്. ഇരുപതിൽ പരം ഇന്ത്യൻ ബിരിയാണികൾ, നാല് കൗണ്ടറുകളിലായി ആരോഗ്യദായകങ്ങളായ പാനീയങ്ങൾ ഉൾപ്പെടെ മുന്നൂറിലധികം പാനീയങ്ങൾ, കേരളത്തിന്റെ തനത് മധുര പലഹാരമായ ഉണ്ണിയപ്പം മുതൽ ആന്ധ്രാപ്രദേശിലെ പഴമയുടെ കഥ പറയുന്ന പോത്തരേക്കുലു വരെയുള്ള നാടൻ പലഹാരങ്ങളാണ് ഭക്ഷ്യപ്രേമികളെ വരവേറ്റത്. കൂടാതെ ഗോത്ര വിഭവങ്ങളിൽ പേരുകേട്ട വനസുന്ദരി, കടൽ വിഭവങ്ങൾ എന്നിങ്ങനെ വായിൽ വെള്ളമൂറും വിഭവങ്ങളും കുടുംബശ്രീ ഒരുക്കിയിരുന്നു. കുടുംബശ്രീയുടെ പരിശീലന സ്ഥാപനമായ ഐഫ്രത്തിന്റെ സാങ്കേതിക പിന്തുണയോടെയാണ് കുടുംബശ്രീ മികവ് തെളിയിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും സംരംഭകരായി മാറിയ വനിതാ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു ഓരോ സ്റ്റാളും. ഭക്ഷ്യ സ്റ്റാളുകൾ പോലെ തന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യേതര സ്റ്റാളുകളും മേളയുടെ മാറ്റുകൂട്ടി. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകിയ ആദരവ് സ്ത്രീ ശാക്തീകരണത്തിൽ കേരളം കൈവരിച്ച ഉയർച്ചയുടെ നിറവായിരുന്നു. നിറവിന്റെ വേളയിൽ എത്തിയ പ്രമുഖ ചലച്ചിത്ര താരം മഞ്ജു വാര്യർ കുടുംബശ്രീ ചേച്ചിമാരോടുള്ള തന്റെ ബഹുമാനം തുറന്നു പറഞ്ഞപ്പോൾ അത് അംഗീകാരത്തിന്റെ മറ്റൊരു സാക്ഷ്യപത്രമായി. ഒരു ബഹുജനമേളയിലെ മികച്ച ഹരിത പ്രോട്ടോക്കോളും ശാസ്ത്രീയ മാലിന്യ പരിപാലന സംവിധാനവും മാതൃകാപരമായി. തദ്ദേശ വകുപ്പിനും കുടുംബശ്രീക്കൊപ്പം ശുചിത്വ ഹരിത മിഷനുകളുടെയും തദ്ദേശ വകുപ്പിനും കുടുംബശ്രീക്കുമൊപ്പം ശുചിത്വ ഹരിത മിഷനുകളുടെയും ക്ലീൻ കേരള കമ്പനിയുടെയും പ്രവർത്തനങ്ങളും മാതൃകാപരം എന്ന് പറയുമ്പോൾ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം അഭിനന്ദാർഹമായിരുന്നു.